കേരളത്തിലെ നൂറിൽ പരം വാദ്യ കലാകാരന്മാരെ അണിനിരത്തി പഞ്ചാരി മേളത്തിന്റെ പെരുമഴ തീർക്കാൻ നമ്മുടെ പ്രിയതാരം പത്മശ്രീ ജയറാം എത്തുന്നു. ഓർത്തുവെച്ചോ, ജനുവരി പത്തിന് രാത്രി എട്ട് മണിക്ക് കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു. ചാഴൂർ ഗ്രാമീണ നാടകവേദിയുടെ ആഭിമുഖ്യത്തിൽ അഞ്ച് ദിവസം നീളുന്ന നാടകോത്സവത്തിന് തിരിതെളിഞ്ഞു.
ഉദ്ഘാടന സമ്മേളനം എം ടിയുടെ സ്മരണാഞ്ജലിയായി വൈകിട്ട് ആറിന് ആരംഭിച്ചു. സിനിമാ നാടക നടനും കാരിക്കേച്ചറിസ്റ്റുമായ ജയരാജ് വാര്യർ അനുസ്മരണ പ്രഭാഷണം നടത്തി.
വരും, വരാതിരിക്കില്ല എന്നിപ്പോഴും എന്റെ മനസ്സ് പറയുന്നുണ്ട്. ഒരു ചിലപ്പോൾ വർഷങ്ങളോ നൂറ്റാണ്ടുകളോ എല്ലാം കഴിഞ്ഞിട്ടുള്ള ഒരു സമയത്ത് വീണ്ടും എം ടി വാസുദേവൻ നായർ ഇവിടെ പുനർജനിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എം ടിയുടെ ഓർമ്മകൾക്ക് മുന്നിൽ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട്, ആ മഹാനായ എഴുത്തുകാരന്റെ ഓർമ്മകൾക്ക് മുന്നിൽ, ഇന്നിപ്പോൾ അദ്ദേഹത്തിന്റെ ചടങ്ങുകൾ കഴിഞ്ഞു, സംസ്കാര ചടങ്ങ് കഴിഞ്ഞു. അതുകൊണ്ടാണ് ഈ അനുസ്മരണം നടത്തുന്നത്. സ്മൃതിപഥം എന്നാണ് അദ്ദേഹത്തെ അടക്കം ചെയ്ത ആ മാവൂർ ശ്മശാനത്തിന്റെ പേര്. അവിടുത്തെ ഇരുപത്തൊമ്പതാം തീയതിയാണ് അതിന്റെ ഉദ്ഘാടനം വെച്ചത്. സ്മൃതി
അഡ്വക്കേറ്റ് ടി ആർ രമേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. കേരള സംഗീത നാടക അക്കാദമി വൈസ് ചെയർപേഴ്സൺ പുഷ്പാവതി, നാടക സംവിധായകൻ ടി വി ബാലകൃഷ്ണൻ, ചാഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് മോഹൻദാസ് തുടങ്ങിയവർ പങ്കെടുത്തു. പി ആർ കൃഷ്ണകുമാർ കെ എം മുഹമ്മദ് അനുസ്മരണവും ടി വി ബാലകൃഷ്ണൻ സജീവ് ചിറാക്കോലി അനുസ്മരണവും നടത്തി. Convener Masood K Vinod, programme convener Richik എന്നിവർ സംസാരിച്ചു. ആക്ട് ലാബ് കൊച്ചിൻ അവതരിപ്പിച്ച പാടുക പാട്ടുകാര, അടാട്ട് പഞ്ചമി തിയേറ്റേഴ്സിന്റെ കവചിതം എന്നീ നാടകങ്ങൾ അവതരിപ്പിച്ചു. ഡിസംബർ മുപ്പത് വരെ പത്ത് നാടകങ്ങളാണ് നാടകോത്സവത്തിൽ അവതരിപ്പിക്കുന്നത്.